തന്റെ സാരി കളക്ഷനിലെ കാഞ്ചീപുരം സാരികൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ നടി Navya Nair. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഈ വിവരം നടി ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. മലയാളി നടിമാരിൽ ഒരാൾ ആദ്യമായാകും താൻ ധരിച്ച വസ്ത്രങ്ങൾ ഇങ്ങനെ ആദായ വിൽപ്പനയ്ക്ക് വിൽക്കുന്നത്. വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ നവ്യ പങ്കുവച്ചിട്ടുമുണ്ട്. ഒട്ടേറെ സാരികളുള്ളതിനാൽ അവയിൽ താൻ ഒരിക്കൽ മാത്രം ധരിച്ചതും ഒരു വട്ടം പോലും ഉടുക്കാത്തതുമായ സാരികളാണ് നടി വിൽക്കാനൊരുങ്ങുന്നത്. തന്റെ കളക്ഷനിലെ കാഞ്ചീപുരം സാരികളാണ് നവ്യ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവയിൽ ഏറെയും. അടുത്തിടെ താനൊരു പുതിയ സംരംഭം ആരംഭിക്കുന്ന വിവരം Navya Nair ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നു. ഒരിക്കൽ ഉടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ധരിക്കാൻ പോലും സമയം കിട്ടാതെ പോയതോ ആയ തന്റെ പക്കലെ വസ്ത്രങ്ങൾ പ്രീ ലവ്ഡ് എന്ന പേരിൽ വിൽക്കാനുള്ള പ്ലാനിനെ കുറിച്ചായിരുന്നു നേരത്തെ പോസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് തന്റെ സാരികൾ ആരാധകർക്കായി താരം വിൽപ്പനയ്ക്ക് എത്തിച്ചത്. ആ പോസ്റ്റിന് പിന്നാലെ Navya Nair സാരികൾ വിൽപ്പനയ്ക്ക് എത്തിക്കുകയും ചെയ്തു. Pre loved by Navya Nair എന്ന പേരിലാണ് ഇൻസ്റ്റഗ്രാം പേജ് താരം തുറന്നിരിക്കുന്നത്. ഇതിൽ ഇതിനോടകം ഇതിൽ ഇതിനോടകം ആറ് സാരികൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാ സാരികളും ഒന്നിനൊന്ന് മനോഹരമായവയാണ്. അതിൽ നാലെണ്ണം തനി കാഞ്ചീപുരം സാരികളാണ്, ബാക്കി രണ്ടെണ്ണം ലിനർ സാരികളും. ഇതുവരെ വിൽപ്പനയ്ക്ക് വെച്ച ആറ് സാരികളും ഒരു തവണ താരം ധരിച്ചിട്ടുള്ളവയാണ്. ചിലതിനൊപ്പം ബ്ലൗസും നവ്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സെലിബ്രിറ്റിയുടെ സാരിയാണെന്ന് കരുതി അന്യായ വിലയും കൈപൊള്ളുന്ന വിലയും ഒന്നും നവ്യ നൽകിയിട്ടില്ല. പക്ഷേ സാരിയുടെ വിലയ്ക്കൊപ്പം ഷിപ്പിംഗ് ചാർജ് കൂടി നൽകി വേണം വാങ്ങാൻ. ലിനർ സാരികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. കാഞ്ചീപുരം സാരികൾ നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ലഭ്യമാകും. ബ്ലൗസ് കൂടി ചേർന്നാൽ വില വീണ്ടും കൂടും. ആദ്യം വരുന്നവർക്കായിരിക്കും പരിഗണനയെന്നും ക്യാപ്ഷനുണ്ട്. ഇതിനോടകം ചിലരൊക്കെ താല്പര്യം പ്രകടിപ്പിച്ച് കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സാരികൾ ധരിച്ചുള്ള നവ്യയുടെ ചിത്രങ്ങളും പേജിൽ കാണാം. ആറ് സാരികളാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളതെങ്കിലും വരും ദിവസങ്ങളിലും ബാക്കിയുള്ളവ അപ്ലോഡ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. വസ്ത്രധാരണത്തിലും സ്റ്റൈലിങ്ങിലുമെല്ലാം അതീവ ശ്രദ്ധ നൽകാറുള്ള താരമാണ് നവ്യ. എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കുന്ന കൂട്ടത്തിലുമാണ് Navya Nair. എന്നാൽ ഒട്ടുമിക്ക ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുമ്പോഴും നവ്യ ധരിക്കാറുള്ളത് സാരികൾ തന്നെയാണ്. മാത്രമല്ല, നവ്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ താരം പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോകളിലേറെയും സാരി ധരിച്ചിട്ടുള്ളവയുമാണ്. അതുകൊണ്ട് തന്നെ സാരികളുടെ ഒരു വലിയ ശേഖരം തന്നെ നവ്യയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കാം. സാരി പ്രേമം നവ്യയ്ക്ക് എത്രത്തോളം ഉണ്ടെന്ന് അവരുടെ സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ വ്യക്തമാകും. അതേസമയം ഇത്തരത്തിൽ നോർത്ത് ഇന്ത്യയിൽ താരസുന്ദരിമാർ സ്ഥിരമായി ചെയ്തു വരാറുള്ള കാര്യമാണ് ഉപയോഗിച്ച വസ്ത്രങ്ങൾ വിൽക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സജീവമാണ് Navya Nair. തന്റെ നൃത്ത വിശേഷങ്ങളും യാത്രകളും ഒക്കെയായി പ്രേക്ഷകരോട് എപ്പോഴും തന്റെ വിശേഷങ്ങൾ പങ്കിടാൻ നവ്യയ്ക്ക് സാധിക്കാറുണ്ട്. ജീവിതത്തെ ധൈര്യത്തോടെ ആവേശത്തോടെ നേരിടുന്ന നവ്യ പൊതുവിഷയങ്ങളിലടക്കം തന്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. നൃത്തത്തിനാണ് ഇപ്പോൾ കൂടുതലും നവ്യ ശ്രദ്ധ നൽകുന്നത്. ഇഷ്ടം മുതൽ ഏറ്റവും അടുത്തായി ഇറങ്ങിയ ജാനകി ജാനെ വരെ ഏറെ വൈവിധ്യമുള്ള കഥാപാത്രങ്ങൾ നവ്യ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.